പക്കാ റീപ്ലേസ്മെൻറ്റ്. ഇതുപോലെ നമുക്ക് ഫിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ AC went ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്യുന്നു, ഫുൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്ന രണ്ട് പാർട്ടും നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ലെഫ്റ്റിലത്തെ AC went full നമ്മൾ ഫിറ്റ് ചെയ്തു. ഗിയർ ബൂട്ടിന് തൊട്ട് താഴ്ത്ത് വരുന്ന ഈ ഒരു പോർഷൻ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഗിയർ ബൂട്ടിന്റെ ഒരു ഫിനിഷിങ് നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. സ്റ്റീരിയോ പാനലിന്റെ തൊട്ട് താഴ്ത്ത് വരുന്ന AC വെൻറ്റിലെ ആ ഹസാർഡ് ബട്ടൺ നമ്മളിത് ലോക്ക് ചെയ്തു. അപ്പോൾ നമ്മളത് ഈ ഒരു പാനലിന്മേൽ നമ്മുടെ AC went നമ്മൾ ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഈ ബട്ടൺ നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഹസാർഡ് ബട്ടന്റെ കണക്ഷൻ നമ്മൾ കൊടുത്തു. ഇതുപോലെ നമുക്ക് ഈ ഒരു പോർഷൻ നമ്മുടെ ഫിറ്റിങ്സ് കൃത്യമായിട്ട് കഴിഞ്ഞു. ഡാഷ്ബോർഡിന്റെ ഈ ഒരു പ്രധാന ഭാഗം, ഡാഷ്ബോർഡിന് മുകളിൽ വരുന്ന ഈ ഒരു നമ്മുടെ ഫിറ്റിങ്സ് ചെയ്യാൻ പോകണ്ട. അപ്പോൾ ദേ ഇൻറ്റീരിയർ കിറ്റിന്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ നല്ല മനോഹരമാക്കാൻ ബേസ് മോഡലാണ് എടുത്തിരിക്കുന്നത് കരുതി യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ടോപ്പ് മോഡലിന്റെ ഇൻറ്റീരിയർ പോലെ ആക്കാൻ നിങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം സാധിക്കും. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.